കഴിയുകയുമില്ല. സ്ത്രീ പുരുഷ സമത്വം ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല.
പക്ഷേ നമ്മളിവിടെ ഈ ഫ്ലോറിൽ വന്നിരിക്കുന്നവര് മതങ്ങളുടെ നേതാക്കന്മാര് വേറെ പലരും ഇവിടെ വന്നിട്ടുണ്ട്. ഒരിക്കലും അള്ളാഹു അല്ലെങ്കിൽ ഖുറാനിലോ എവിടെയും സ്ത്രീ രണ്ടാം തരക്കാരിയായിട്ട് കാണിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സമത്വം ഉണ്ടെന്നല്ലേ അതിനർത്ഥം?
രണ്ടാം തരം ഒന്നാം തരം എന്ന വകതിരിവല്ല. പുരുഷന്മാരാണ് സ്ത്രീകളെ നിയന്ത്രിക്കേണ്ടതെന്നും സ്ത്രീകൾക്ക് ഭക്ഷണം നൽകേണ്ടതെന്നും സ്ത്രീകളെ സംരക്ഷിക്കേണ്ടതെന്നും വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നിങ്ങളിപ്പോൾ കണ്ടത്, ആദ്യം കണ്ടത് കണ്ടതും കേട്ടതും ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ആ സ്ത്രീകൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയുന്നതാണ്. എ പി ഉസ്താദ് ദീനിന്റെ വിധിയാണ് പറയുന്നത്. പിന്നെ അവിടെ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും പണ്ഡിതന്മാരും എല്ലാം കൂടി ആലോചന നടത്തുന്നു. ഈ സ്ത്രീ പുരുഷ സമത്വത്തിന്റെ ഒരു വിഷയത്തിൽ എന്താ ഒരു പരിപാടിയായിരിക്കാം, അവിടെ ചർച്ച ആയിരിക്കാം. അതിന് ആ സന്ദർഭത്തിൽ എ പി ഉസ്താദിനോട് ഒരു ചോദ്യമാണ് ചോദിക്കുന്നത് ക്ലിയർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ദീനിന്റെ കാര്യം ഖുർആനിലുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ഇത് അവിടെ സ്ത്രീ പുരുഷന്മാർ എന്ന് പറഞ്ഞ് എല്ലാം മിക്സായി ഇരുന്നത് കൊണ്ടാണ് ഇതിനെ കാണിക്കാൻ കാരണം. കാരണം ഇനി അടുത്തു വരുന്ന വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് നമ്മൾ കേൾക്കണം.
മക്കൾ, അമ്മോന്റെ മക്കൾ, അമ്മോന്റെ ഭാര്യ, ഭാര്യന്റെ ജ്യേഷ്ഠത്തി അഞ്ചത്തി, അമ്മായിമ്മന്റെ ജ്യേഷ്ഠത്തി അഞ്ചത്തി, ഇതൊക്കെ പച്ചത്തെറ്റല്ലേ? ലൈവായി നിന്നിട്ട് കാണില്ലേ, സംസാരിക്കല്ലേ, നമ്മള് ലൈവായി നിൽക്കല്ലേ? ഇല്ലെങ്കിൽ എളാപ്പാന്റെ മോള് തെറ്റും. ഇപ്പോ നമ്മളോടൊന്നും മുണ്ടൂല. എന്റെ തോന്നിനൊരു കുട്ടി പിന്നെ അയൽവക്കത്തുള്ള പെണ്ണുങ്ങളോടൊന്നും മുണ്ടാതായപ്പോൾ പറഞ്ഞു, ഒപ്പ പോയി ബടക്കായി, ഒപ്പം ഓതാൻ പോയി.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം പറയുന്ന ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാം അതെല്ലാം കുടുംബങ്ങളാണ്, ബന്ധങ്ങളാണ്. ഈ ബന്ധങ്ങളും ഈ കുടുംബങ്ങളും ഇതെല്ലാം ഏത് രീതിയിലാണ് അദ്ദേഹം പറയുന്ന പ്രകാരം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഏത് രീതിയിലാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടതും സംസാരിക്കേണ്ടതും, അതല്ല പുരുഷന്മാർ പർദ്ദയിട്ട് നടക്കേണ്ടതാണോ? എല്ലാം കുടുംബങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
പുറമേലുള്ള സ്ത്രീകളോ ഒന്നുമല്ല. ഇപ്പോൾ പുറമേലുള്ള സ്ത്രീകളെ പോലും കാണുന്ന അവസ്ഥയാണ് എല്ലായിടത്തും. നമ്മുടെ പബ്ലിക് എന്നല്ല, നമ്മുടെ കല്യാണമാണെങ്കിലും എല്ലാം സ്റ്റേജിൽ വന്നും എല്ലാം ചെയ്യുന്നത് സ്ത്രീ പുരുഷന്മാർ ഒന്നിച്ചിട്ടാണ്. അപ്പോൾ ഒരു ഒരു വീഡിയോ നിങ്ങൾക്ക് കാണാം. അവിടെ തങ്ങളുമുണ്ട്, ദീനി നേതാക്കന്മാരുണ്ട്, നാട് നേതാക്കന്മാരുണ്ട്, കുടുംബക്കാരുമുണ്ട്, അവിടുത്തെ ആ പെൺകുട്ടിയുണ്ട്, കല്യാണ പെണ്ണുമുണ്ട്, എല്ലാം ഉള്ള ഒരു വീഡിയോ ആണ്. അതൊന്ന് നിങ്ങൾ കണ്ടോളൂ. ഇതാണ് സഹോദരന്മാരെ. അപ്പോൾ എല്ലാ സ്ഥലത്തും ഖുർആനിൽ ഉള്ളത് സത്യമാണ്. ഖുർആനിനെ നമ്മൾ നിഷേധിക്കുന്നില്ല. എങ്കിലും ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ നമുക്ക് സ്ത്രീകളോട് സംസാരിക്കാൻ പാടില്ല, സ്ത്രീകളെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ പുരുഷന്മാർ പർദ്ദയിട്ട് നടക്കേണ്ടി വരും. എവിടെ പോകുമ്പോഴും, നമ്മൾ കച്ചവടത്തിന് പോകുമ്പോഴും, അതെല്ലാം ഇപ്പോൾ ഒരുപാട് കോളേജുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ ഇനിയിപ്പോ എ പി ഉസ്താദിന്റെ കോളേജാകട്ടെ, അല്ലെങ്കിൽ ഇ കെ സമസ്തയിലുള്ള ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അതാകട്ടെ, വാഫി ഓഫിയ എന്നുള്ള അത് ആകട്ടെ, ഏതാണെങ്കിലും സ്ത്രീകളുള്ള സ്ത്രീ സ്റ്റുഡൻറ്, പെൺകുട്ടികളുള്ള സ്റ്റുഡൻറ്റുകളുള്ള അത്തര സ്ഥാപനങ്ങളിൽ ആരും അവിടെ പോകാറേ ഇല്ലേ സ്ത്രീകൾ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ആ സ്ത്രീകളുടെ അടുത്ത് പുരുഷന്മാർ പോകാറേയില്ല, അവരെ കാണാനോ അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനോ അവരെ നിയന്ത്രിക്കാനോ ഏ കാര്യത്തിനും പോകാനില്ലേ? പിന്നെ എന്തിനു വേണം ഇതിൽ സോഷ്യൽ മീഡിയയിൽ വിളമ്പാൻ എന്തിനാണ് വരുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ദീനിലുള്ളത് ഉള്ളത് ശരിയാണ്, ദീനിലുള്ളത് എല്ലാം നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ അള്ളാഹു പറഞ്ഞത് അള്ളാഹുവിനെ മാത്രം അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നാണ് പറഞ്ഞത് ഖുർആനിൽ. നമ്മളെന്താണ് ചെയ്യുന്നത്? സമസ്തക്കാർ എന്താണ് ചെയ്യുന്നത്? അതൊന്നും കേൾക്കാതെ കിട്ടിയ കിട്ടിയ ഉപ്പാപ്പമാരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അതവിടെ ഉറൂസ് നടത്തുന്നു. ആ ഉറൂസിൽ ഇഷ്ടം പോലെ സ്ത്രീകൾ വരുന്നു. ഇതൊന്നും കാണാതെയാണോ ഇദ്ദേഹം ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ പർദ്ദയിട്ട് നടക്കുന്നതാണോ? എവിടെയും ഇദ്ദേഹം സ്ത്രീകളെ ഒന്നിച്ച് കണ്ടിട്ടില്ലേ? അപ്പോൾ ഈ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ അത് കഴിയാത്തത് കൊണ്ട് അതിനെ വിളമ്പാൻ പാടില്ല. അത് മറ്റുള്ളവർക്ക് വിമർശിക്കാൻ കാരണമാകും. മറ്റുള്ളവർക്ക് ഒന്നുമല്ല, നിരീശ്വരവാദികളും യുക്തിവാദികളും നിറഞ്ഞ ഇക്കാലത്ത് അവർ അതിനെ തന്നെ കാത്തു നിൽക്കുന്നു. നമ്മുടെ പണ്ഡിതന്മാർ എന്താണ് എന്താണ് അവർക്ക് ബോധമില്ലാതെയാകുന്നത്? സ്വർഗത്തിൽ കള്ള് കിട്ടുന്നു കള്ള് കിട്ടുന്നു എന്ന് കാത്തിരുന്ന് ഇവിടെ തന്നെ അവർ കള്ള് കുടിക്കാൻ തുടങ്ങിയോ എന്നാണ് എനിക്ക് സംശയം. പറയുമ്പോൾ ആലിമ്യങ്ങളെ കുറ്റം പറയുന്നവനാണ്, ആലിമ്യങ്ങളെ കുറ്റം പറയുന്നവനാണ് എന്ന് പറഞ്ഞ് നടക്കുന്നു.
ഇപ്പോൾ നമ്മൾ കുറ്റം പറയുന്നതല്ല, ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ആലിമ്യങ്ങളെ കുറ്റം പറയേണ്ടതിന് പറയേണ്ടി വരും. അവർ എന്ത് ലോകത്ത് കണ്ണ് കണ്ണ് തുറന്ന് നോക്കിയിട്ടേ ഇല്ലേ? അവർക്ക് എവിടെയും കണ്ടിട്ടേ ഉണ്ടാവൂലേ? പിന്നെന്താണ് ചോദിക്കേണ്ടത്? ഇദ്ദേഹത്തിന് കുടുംബമേ ഇല്ലേ എന്നാണ് ചോദിക്കേണ്ടത്. സി എം മടവൂർ അവരുടെ ഒരുപാട് സ്ത്രീകളോട് അദ്ദേഹം ചോദിച്ച ഒരുപാട് കഥ ഇവർ പറയുന്നല്ലോ. കുട്ടികൾ വേണോ, കുട്ടികൾ വേണോ, ഉമ്മായോടും പെങ്ങന്മാരോടും പ്രസവിക്കാൻ കഴിയാത്തവരോടും പ്രസവിച്ചവരോടും പെൺകുട്ടി ആണെങ്കിൽ ആൺകുട്ടിയാക്കി തരാന്ന് പറഞ്ഞ് നട നടക്കാറുണ്ടായിരുന്നല്ലോ. അതല്ലേ നിങ്ങൾ കഥ പറഞ്ഞ് നടക്കുന്നത്. ഇതെല്ലാം ഉള്ളതിനാൽ നിങ്ങൾ അതിനെ ഇത്ര കാര്യങ്ങളെ പറഞ്ഞ് അതിനെ സോഷ്യൽ മീഡിയയിൽ മീഡിയയിൽ പറഞ്ഞ് അപ്ലോഡ് ചെയ്ത് വെറുതെ ഇസ്ലാമിനെ നാണം കെടുത്തല്ലേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.